നമസ്കാരം. ഹമാസിനെതിരെ ഗാസയിൽ നടത്തുന്ന യുദ്ധം ഇസ്രായേലിന്റേതു മാത്രമല്ല യു എസിന്റേതുമാണെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇറാനിയൻ അച്ചുതണ്ടിനെതിരായ ഏറ്റുമുട്ടൽ കൂടിയാണിതെന്നും അദ്ദേഹം പറഞ്ഞു. തിങ്കളാഴ്ച ഇസ്രായേലിലെത്തിയ യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനൊപ്പം വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു നെതന്യാഹു. ബാബ് എൽ മാൻഡബ് ഉൾക്കടൽ അടയ്ക്കുമെന്നാണ് ഇറാനിയൻ അച്ചുതണ്ടിന്റെ ഭീഷണി. അത് സമുദ്രയാത്രാ സ്വാതന്ത്ര്യത്തിന് ഭീഷണിയാണെന്നും നെതന്യാഹു പറഞ്ഞു. അറേബ്യയ്ക്കും ആഫ്രിക്കയ്ക്കും ഇടയിലുള്ള ഉൾക്കടലാണ് ബാബ് എൽ മാൻഡബ്. ചെങ്കടലിനെ ഏദൻ ഉൾക്കടലും ഇന്ത്യൻ മഹാസമുദ്രവുമായി ബന്ധിപ്പിക്കുന്നതാണ് ഇത്. ചെങ്കടലിലൂടെ പോകുന്ന ഇസ്രായേലുമായി ബന്ധമുള്ള ചരക്ക് കപ്പലുകൾക്ക് നേരെ യമനിലെ ഇറാൻ അനുകൂല വിമതരായ ഹൂതികൾ ആക്രമണം നടത്തുന്ന പശ്ചാത്തലത്തിലാണ് നെതന്യാഹുവിന്റെ പ്രസ്താവന. ഹമാസിന് മേൽ സമ്പൂർണ്ണ വിജയം നേടുമെന്നും അദ്ദേഹം ആവർത്തിച്ചു. ഇത് തങ്ങളുടെ മാത്രം യുദ്ധമല്ല, പല നിലയ്ക്കും നിങ്ങളുടെ കൂടി യുദ്ധമാണ്. ലോകത്തെ പുരോഗമന ശക്തികളെ നയിക്കുന്നത് നിങ്ങളാണ് എന്നതാണ് അതിന് കാരണമെന്നും യു എസിനെ ഉദ്ദേശിച്ച് നെതന്യാഹു പറഞ്ഞു. ഇസ്രായേലിന് യു എസിന്റെ അചഞ്ചലമായ പിന്തുണയുണ്ടാകുമെന്ന് ഓസ്റ്റിൻ ഉറപ്പിച്ചു പറഞ്ഞു. യു എസിന്റെ നിശ്ചയദാർഢ്യത്തെ പരീക്ഷിക്കരുതെന്ന വ്യക്തികൾക്കും സംഘടനകൾക്കും രാജ്യങ്ങൾക്കും അദ്ദേഹം മുന്നറിയിപ്പും നൽകി. അതേസമയം ഇസ്രായേൽ മിസൈൽ ആക്രമണവും കരയുദ്ധവും കടുപ്പിച്ചപ്പോൾ ചെങ്കടലിൽ വെല്ലുവിളി ഉയർത്തി യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂതികളും മുന്നേറ്റം ശക്തമാക്കി. യു എസിന്റെയും ഇസ്രായേലിന്റെയും യുദ്ധക്കപ്പലുകൾക്ക് നേരെ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തിയ ഹൂതികൾ കച്ചവട കപ്പലുകളും ലക്ഷ്യമിട്ടു. ഇതോടെ സൂയസ് കനാൽ വഴിയുള്ള ആഗോള വ്യാപാര സഞ്ചാരം പ്രതിസന്ധിയിലായി. ലോകത്തെ വലിയ കണ്ടെയ്നർ ഷിപ്പിംഗ് കമ്പനിയായ എം എസ് സി അടക്കം മൂന്ന് വ്യാപാര കപ്പൽ ഏജൻസികൾ സൂയസ് കനാലിലൂടെയുള്ള ചരക്കുനീക്കം നിർത്തിവെച്ചു. ലൈബീരിയൻ ചരക്കുകപ്പൽ പ്ലാറ്റിയം ത്രീ കഴിഞ്ഞയാഴ്ച ചെങ്കടലിൽ ഹൂതികൾ ആക്രമിച്ചിരുന്നു. ആളപായം ഒഴിവായെങ്കിലും ചരക്ക് തീപിടിച്ച് നശിച്ചു. മറ്റൊരു ലൈബീരിയൻ കപ്പലിലും മിസൈൽ പതിച്ചിരുന്നു. മിസൈൽ വേധ സംവിധാനം ഉപയോഗിച്ച് ചെങ്കടലിൽ പതിനാല് ഡ്രോണുകൾ തകർത്തതായി യു എസ് സെൻട്രൽ കമാൻഡ് അറിയിച്ചു. അതേസമയം ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെക്കുറിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായി സംസാരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സമാധാനം പുനഃസ്ഥാപിക്കണം എന്ന ഇന്ത്യയുടെ നിലപാട് ആവർത്തിച്ച മോദി യുദ്ധത്തിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് സഹായം ഉറപ്പാക്കണമെന്നും പറഞ്ഞു. നെതന്യാഹുവുമായി സംസാരിച്ച വിവരം പ്രധാനമന്ത്രി തന്നെയാണ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ അറിയിച്ചത്. തുടരുന്ന ഇസ്രായേൽ ഹമാസ് സംഘർഷത്തെക്കുറിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി സംസാരിച്ചു. സമുദ്ര ഗതാഗതത്തിന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ഉൾപ്പെടെ പങ്കുവച്ചു. ദുരിതബാധിതർക്ക് മാനുഷിക സഹായത്തോടൊപ്പം മേഖലയിൽ സമാധാനവും സുസ്ഥിരതയും പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഇന്ത്യയുടെ നിലപാടും ചൂണ്ടിക്കാട്ടിയെന്നും പ്രധാനമന്ത്രി കുറിച്ചു. ഗാസയിൽ വിവിധ സ്ഥലങ്ങളിൽ ഇസ്രായേൽ സൈന്യവും ഹമാസും തമ്മിലുള്ള ഏറ്റുമുട്ടൽ രൂക്ഷമായി തുടരുന്നതിനിടെ ആക്രമണം മയപ്പെടുത്താനായി ഇസ്രായേലിനുമേൽ യു എസ് സമ്മർദ്ദം ശക്തമാക്കിയിരുന്നു. ഗാസയിലെ കൂട്ടക്കൊല രാജ്യാന്തര തലത്തിൽ ശക്തമായ പ്രതിഷേധമുയർത്തിയ സാഹചര്യത്തിലാണ് വ്യാപകമായ കരയാക്രമണവും ബോംബാക്രമണവും കുറയ്ക്കണമെന്നും യുദ്ധതന്ത്രം മാറ്റണമെന്നും യു എസ് നിർദ്ദേശിച്ചത്.
സമ്പൂർണ്ണ വിജയം നേടും വരെ യുദ്ധം തുടരുമെന്നാണ് നെതന്യാഹു പറഞ്ഞത്. ഇതിനിടെയാണ് നെതന്യാഹുവുമായി മോദി സംസാരിച്ചതെന്നത് ശ്രദ്ധേയമാണ്. ഒക്ടോബറിൽ ഹമാസ് ഇസ്രായേൽ പട്ടണങ്ങളിൽ ആക്രമണം നടത്തുകയും ആയിരത്തി ഇരുന്നൂറ് പേരെ കൊലപ്പെടുത്തുകയും ഇരുന്നൂറ്റി നാൽപ്പത് പേരെ തട്ടിക്കൊണ്ടുപോകുകയും ചെയ്തിരുന്നു. പിന്നാലെ ആരംഭിച്ച യുദ്ധത്തിൽ ഗാസയിലെ ബോംബാക്രമണത്തെ തുടർന്ന് മരിച്ചവരുടെ എണ്ണത്തിൽ ഇസ്രായേൽ ആഗോളതലത്തിൽ വിമർശിക്കപ്പെട്ടു. ഗാസയിലെ ആരോഗ്യ വകുപ്പ് പറയുന്നതിനനുസരിച്ച് ഏകദേശം ഇരുപതിനായിരം പേർ മരിച്ചു. കൂടുതൽ പേര് മരിച്ചത് ബോംബാക്രമണത്തിലാണ്. ആയിരക്കണക്കിന് മൃതദേഹങ്ങൾ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് സൂചന.